നമ്മൾ എത്രയോ തവണ ആകാശത്തേക്ക് നോക്കി ചിന്തിച്ചിട്ടുണ്ടാകും, നമ്മൾ ഈ പ്രപഞ്ചത്തിൽ ഒറ്റയ്ക്കാണോ എന്ന്. കോടിക്കണക്കിന് നക്ഷത്രങ്ങൾ, കോടിക്കണക്കിന് ഗാലക്സികൾ, എവിടെയെങ്കിലും നമ്മളെപ്പോലെ ജീവനുള്ള ഗ്രഹങ്ങളോ ബുദ്ധിയുള്ള ജീവികളോ ഉണ്ടാകണ്ടേ? സയൻസ് ഫിക്ഷൻ സിനിമകളിൽ അന്യഗ്രഹ ജീവികൾ നിറഞ്ഞു നിൽക്കുമ്പോൾ യാഥാർത്ഥ്യത്തിൽ നമ്മൾക്ക് ഇതുവരെ ഒരു സിഗ്നലും കിട്ടിയിട്ടില്ല. എന്തുകൊണ്ട്? ഇതാണ് പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ രഹസ്യങ്ങളിലൊന്ന്, ഫെർമി പാരഡോക്സ്. എന്താണ് ഈ ഫെർമി പാരഡോക്സ്? 1950-ൽ ശാസ്ത്രജ്ഞനായ എൻറിക്കോ ഫെർമി ചോദിച്ചൊരു ചോദ്യമാണിത്. എല്ലാവരും എവിടെ? പ്രപഞ്ചം ഭയങ്കരം വലുതാണ്. കണക്കുകൾ പ്രകാരം കോടിക്കണക്കിന് ഗ്രഹങ്ങളിൽ ജീവൻ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതിൽ ഒരുപാട് പേർക്ക് നമ്മളെക്കാൾ ഒരുപാട് മുന്നേ സാങ്കേതിക വിദ്യ വികസിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ടാകാം.
Incoming signals, 0.
എന്നിട്ടും നമ്മൾക്കിതുവരെ അവരെക്കുറിച്ച് ഒരു വിവരവുമില്ല. ഈ വിരോധാഭാസമാണ് ഫെർമി പാരഡോക്സ്. അവരെവിടെയാണ്? ചില തിയറികൾ. ഈ നിശബ്ദതയ്ക്ക് പിന്നിൽ പല സിദ്ധാന്തങ്ങളുമുണ്ട്. ചിലത് നിങ്ങളെ ഞെട്ടിക്കും. ഒന്ന്, the great filter. മനുഷ്യനെ പോലുള്ള ബുദ്ധിയുള്ള ജീവികൾക്ക് ഒരു പ്രത്യേക ഘട്ടത്തിനപ്പുറം വളരാൻ കഴിയാത്ത എന്തോ ഒരു വലിയ തടസ്സം പ്രപഞ്ചത്തിലുണ്ടെന്ന് ഈ തിയറി പറയുന്നു. അത് നമ്മുടെ ഭൂമിയിൽ ഇതിനകം സംഭവിച്ചതാകാം, അല്ലെങ്കിൽ ഭാവിയിൽ സംഭവിക്കാൻ പോകുന്ന ഒരു ദുരന്തമാകാം. അതുകൊണ്ട് ആരും നമ്മളെപ്പോലെ വളർന്ന് മറ്റു നക്ഷത്രങ്ങളിലേക്ക് എത്തുന്നില്ല. രണ്ട്, ദൂരം ഒരു പ്രശ്നം. They are too far. പ്രപഞ്ചം ഭയങ്കരം വലുതാണ്. ഒരു സിഗ്നൽ നമ്മളിലെത്താൻ ലക്ഷക്കണക്കിന് വർഷങ്ങളെടുക്കും. അത്രയും കാലം നമ്മൾ കാത്തിരിക്കാൻ തയ്യാറാണോ? ഒരുപക്ഷെ നമ്മൾ അന്വേഷിക്കുന്ന രീതി തെറ്റായതാകാം. അവർ റേഡിയോ തരംഗങ്ങളായിരിക്കില്ലേ ഉപയോഗിക്കുന്നത്? മൂന്ന്, സൂ പാർട്ടിസിപ്പേഷൻ. നമ്മളൊരു വലിയ മൃഗശാലയിലെ മൃഗങ്ങളെ പോലെയാണെങ്കിലോ? അന്യഗ്രഹജീവികൾ നമ്മളെ നിരീക്ഷിച്ച് പഠിച്ച് നമ്മളുടെ സ്വാഭാവികമായ വളർച്ചയെ തടസ്സപ്പെടുത്താതെ കഴിയുന്നതാകാം. നമ്മളെ അവഗണിക്കുന്നത് അവരുടെ ഒരു തീരുമാനമാകാം. നാല്, അവരൊറ്റയ്ക്കാണ്. We are alone. ഒരുപക്ഷെ ഈ പ്രപഞ്ചത്തിൽ ജീവൻ എന്നത് നമ്മൾ കരുതുന്നതിലും അപ്പുറം വളരെ അപൂർവമായ ഒരു ഒന്നായിരിക്കാം. നമ്മൾ മാത്രമാണ് ഈ യൂണിവേഴ്സിൽ ജീവനുള്ള ഏക സ്പീഷീസ്. അഞ്ച്, നമ്മൾ തെറ്റായ രീതിയിൽ തിരയുന്നു. Looking in the wrong place. അല്ലെങ്കിൽ അവരുടെ രൂപം, അവരുടെ സാങ്കേതിക വിദ്യ, അവരുടെ ആശയവിനിമയം എന്നിവയെക്കുറിച്ച് നമ്മൾക്കൊരു ധാരണയുമില്ലാത്തതുകൊണ്ടാവാം നമ്മൾക്കവരെ കണ്ടെത്താൻ കഴിയാത്തത്. അവർ ക്വാണ്ടം ആശയവിനിമയമോ ഡാർക്ക് മാറ്റർ ഉപയോഗിച്ചുള്ള സഞ്ചാരമോ ആയിരിക്കാം നടത്തുന്നത്. സിനിമകളിലെ ഫെർമി പാരഡോക്സ്. കോണ്ടാക്ട് എന്ന സിനിമ ഈ ആശയത്തെ മനോഹരമായി ചർച്ച ചെയ്യുന്നുണ്ട്. അറൈവൽ സിനിമയിൽ ഭാഷയുടെ പ്രാധാന്യം കാണിക്കുന്നു. ഇന്റർസ്റ്റെല്ലാർ ആകട്ടെ മനുഷ്യന്റെ അതിജീവനവും ദൂരങ്ങളുമായുള്ള പോരാട്ടവും കാണിക്കുന്നു. ഈ സിനിമകൾ ഈ നിഗൂഢതകളെ ഓരോ തലത്തിൽ സമീപിക്കുന്നു. അപ്പോ ഗൈസ്, ഈ ഫെർമി പാരഡോക്സ് നിങ്ങളെ ഞെട്ടിച്ചോ? അന്യഗ്രഹജീവികളെക്കുറിച്ച് നിങ്ങൾ എന്താണ് വിശ്വസിക്കുന്നത്? നമ്മൾ ഒറ്റയ്ക്കാണോ, അതോ അവർ അവിടെ ഇവിടെയോ നമ്മളെ നോക്കിയിരിക്കുന്നുണ്ടോ? നിങ്ങളുടെ തോട്ട്സ് താഴെ കമന്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. കൂടുതൽ മൈൻഡ് ബ്ലോയിങ് കോൺസെപ്റ്റുകളുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. സിൽവർ സ്ക്രീൻ സ്ക്രോൾസിലേക്ക് ട്യൂൺ ഇൻ ചെയ്യുക. സൈനിങ് ഓഫ്, നിങ്ങളുടെ സ്വന്തം പാർവതി.